ഈ അധികാരികളൊന്നും തിരിഞ്ഞു നോക്കാത്തതുകൊണ്ടാണ് ഈ വോട്ട് തരുന്ന നേരത്ത് മാത്രം ഇവിടെ വരുന്ന കാര്യം എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
മത്സ്യത്തൊഴിലാളികൾക്കുള്ള പല ആനുകൂല്യങ്ങളും അവർ നമുക്ക് നിഷേധിക്കപ്പെടും.
7.5 പോയാൽ 2.5 ഉള്ളൂ. 2.5 വെച്ച് വീട് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇവർ പലരും ഈ കടങ്ങൾ വാങ്ങിച്ചാണ് ചെയ്തത്. ഇപ്പോൾ കടക്കെണിയിലാണ് പലരും.
ഇപ്പോൾ പേടിയാണ് കിടക്കാനായിട്ട്. വീട് രാത്രി കിടക്കാനൊക്കെ പറ്റൂല. കാറ്റോ ഇതൊക്കെ വീണ് കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്.
അപ്പോൾ അവർ നമുക്ക് 1.5 ലക്ഷം രൂപ തരൂല്ലെന്നാണ് പറയണത്. 8.5 ലക്ഷം രൂപയേ തരുള്ളെന്ന്. നമ്മളെ വീട് പകുതിയിൽ അവിടെ കിടക്കണം.
പിന്നെ നമുക്ക് ഈ പറഞ്ഞ കണക്ക് അദാനിക്ക് കൊടുക്കാനുള്ള കടലല്ല ഇത്. അത് ഒരു തീരുമാനമാണ്. അദാനിക്കൊന്നും കൊടുക്കാൻ പറ്റൂല ഈ കടൽ.
ഈ തങ്ങര വെള്ളം വന്ന് ഞങ്ങളുടെ കുടുംബം നശിച്ചെന്ന് വെച്ചാൽ കടപ്പുറവുമില്ല, ജീവിതങ്ങൾ മൊത്തവും പോയി, ഒരിതുമില്ല. അത് വന്നില്ലെങ്കിൽ ഞങ്ങൾ പച്ചരിയെങ്കിലും മേടിച്ച് ജീവിച്ച ഞങ്ങളും ഞങ്ങളുടെ കുട്ടികളും ഒക്കെ.
ഞങ്ങളെ വീടെല്ലാം പോയിരിക്കുകയാണ് മക്കളെ. ഞമ്മൾക്ക് ഒരു കഴിവുമില്ല. മെയിൻ്റനൻസ് 4-5 കൊല്ലമായിട്ട് ഞാൻ എഴുതി കൊടുക്കുന്നു. എനിക്ക് വേല ചെയ്ത് തരാനും ആരുമില്ല. ഞാനൊരു അസുഖക്കാരിയാണ്. എനിക്ക് എല്ലാ രോഗങ്ങളും ഉണ്ട്. എൻ്റെ വാൽവ് എടുത്തിട്ടുണ്ട്. മെഷീനാണ് എനിക്ക് വെച്ചിരിക്കുന്നത്. വാൽട്രി അടുപ്പിച്ചേക്കുകയാണ്. അപ്പോൾ അത് 10 വർഷത്തെ കാലാവധിക്കാണ് വെച്ചത്. ഇപ്പോൾ 11 വർഷമായി. ഇപ്പോൾ എനിക്ക് ചെറിയ വലിയ കംപ്ലൈൻറ്റൊക്കെ ആയിരുന്നു. ഞാൻ മെഡിക്കൽ കോളേജിലൊക്കെ കിടന്ന് അങ്ങനത്തെ അവസ്ഥയിലാണ് ഞാനിരിക്കുന്നത്.
ബാക്ക് സൈഡ് പോയി നോക്കി ഇഷ്ടം പോലെ കാണാം. ഒരുപാട് ജനലൊക്കെ പൊട്ടിപ്പോയി, ഇഷ്ടം പോലെ പൊട്ടിപ്പോയി. പിന്നെ പുതിയതൊക്കെ മേടിച്ചിട്ട് വീണ്ടും പൊട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ തവണ വീണ് വീട് എല്ലാം ഈ പരിസരത്തുള്ള എല്ലാ വീടുകളിലും കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. പൈസ ഒരുപാടായി, ലക്ഷം എല്ലാം ഇപ്പോൾ ലക്ഷങ്ങൾ കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നാശനഷ്ടങ്ങളുണ്ടായി. കണ്ടത്തില്ലേ, ഇവിടെ ഇതൊക്കെ പൊട്ടിപ്പോയതാണ്. നമ്മളീ അടിച്ചു വെച്ചിരിക്കുന്നതെല്ലാം പൊട്ടിപ്പോയതാണ്. എന്നിട്ട് ഈ ഇതെല്ലാം ടാർപ്പയൊക്കെ വിരിച്ചിട്ടിരിക്കുന്ന കടൽ കയറി, അത് ഇതെല്ലാം പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ടും കടൽ കയറുന്നുണ്ട്. ഗവൺമെൻറ് നമുക്ക് കല്ലൊന്നും അടിച്ചു തന്നിട്ടില്ല. നമ്മളീ പൈസ കൊടുത്തിറക്കിയിട്ടിരിക്കുന്ന കല്ലാണ് ഈ കാണുന്നത്. മുമ്പ് കല്ലടിക്കുമായിരുന്നു, ഇപ്പം അവർ കല്ലടിക്കത്തില്ല. പകരം ഇപ്പം നമ്മളാണ് പൈസ കൊടുത്ത് 2-3 ലോഡ് കല്ലൊക്കെ ഇറക്കി അടിക്കുന്നത്.
വീടിപ്പോൾ അവിടെ എല്ലാം പോയി. നമ്മളവിടെ വീട് കെട്ടുന്നു. കെട്ടാൻ ഇവർ 10 ലക്ഷം രൂപ അന്ന് എന്ത് ചെയ്യും സഹോദര? 20 ലക്ഷം രൂപ ആക്കിയിട്ട് അത് കെട്ടി തീരാതെ കിടക്കണേ. നമ്മൾ പോയ ഇവിടെയൊക്കെ 2-2.5 ലക്ഷം രൂപ ഈ നേരെ കടയൊക്കെ. മുട്ട അടിക്കാന്ന് പറഞ്ഞ് എത്രയും നാൾ കൊണ്ട് പോയി മുട്ട അടിക്കാന്ന് പറഞ്ഞ് മുട്ട അടിക്കണില്ല. ഇപ്പോൾ മുട്ടേ അതിന് വേണ്ടിയല്ലേ മോനെ അത് എത്രയും ദാ വാരി ദാ വിഴിഞ്ഞ ഹാർബർ നിമത്തി ഇട്ടിരിക്കണത്. നമ്മൾ സമരത്തിന് പോയായിരുന്നു തിങ്കളാഴ്ച. പോയി അവിടെ ചെന്ന് കണ്ടപ്പോയോ ലോകത്തില്ലാത്ത കല്ല് മൊത്തം അവിടെ കിടക്കണം.
കടൽ വന്നാൽ ഇനി എടുത്തോണ്ട് പോകാനുള്ള സാധ്യത തന്നെ ഉള്ളത്. നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ. കടൽ വന്നാൽ എടുത്തോണ്ട് പോകും, അത്രയേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മാറി എവിടെ പോയി താമസിക്കാം സാറേ ഞങ്ങൾ? അതിനുള്ള ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭർത്താക്കന്മാർ കടൽ പണിക്ക് അവർ പോയി കഴിഞ്ഞാൽ അവർ ഇന്ന് വരുമോ ഇല്ലയോ എന്നുള്ളത് പോലും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളിനി ഇവിടെ നിന്ന് എവിടെ പോയി താമസിക്കാൻ വേണ്ടി? അത് പറ നിങ്ങളാദ്യമേ.
നമ്മൾ കടൽ കൊണ്ടാണ് ജീവിക്കുന്നത്. അത് നമുക്കിപ്പോൾ പേടിയാണ് കിടക്കാനായിട്ട് വീട് രാത്രി കിടക്കാനൊക്കെ പറ്റൂല. കാറ്റോ ഇതൊക്കെ വീണ് കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്.
ഇത് എൻ്റെ വീടാണ്. എൻ്റെ മോള്, 2 മക്കള് എല്ലാവരും ഉണ്ട്. ഞങ്ങൾ 8-10 പേരാണ് ഈ വീട്ടിൽ താമസിക്കണേ. നമുക്ക് 10 ലക്ഷം രൂപ പദ്ധതി എന്ന് പറഞ്ഞിട്ട് 8.5 ലക്ഷം രൂപയെ തന്നിട്ടുള്ളൂ. അപ്പോൾ ഈ 1.5 ലക്ഷം രൂപ ഇനി എവിടെ തരണം? ഇത് എങ്ങനെ നമ്മൾ പൂർത്തിയാകാതെ അവിടെ കിടക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു വീട് വാടകയ്ക്കെടുത്താണ് ഇപ്പോൾ പോയത്. കക്കൂസും കുളിമുറിയും എല്ലാം കൊണ്ടുപോയി. നമ്മളൊരു വീട് വാടകയ്ക്കെടുത്ത് നമുക്കത് കൊടുക്കാൻ പോലും നമുക്ക് നിവൃത്തിയില്ല. അപ്പോൾ നമ്മളെങ്ങനെ കിടക്കണം സാറേ? അപ്പോൾ അവർ നമുക്ക് 1.5 ലക്ഷം രൂപ തരൂല്ലെന്നാണ് പറയണത്. 8.5 ലക്ഷം രൂപയേ തരുവുള്ളെന്ന്. നമ്മളെ വീട് പകുതിയിൽ അവിടെ കിടക്കണം.
താഴെ വീടുണ്ടായിരുന്നു, അത് എല്ലാം അങ്ങ് പോയി. ഇപ്പം ഈ സൈഡിൽ ഇരിക്കുന്ന മൊത്തം വീട് പോയിട്ടുണ്ട്. ഒരു 10 ലക്ഷം രൂപയ്ക്ക് പേര് പറഞ്ഞ് വേറെ ഒരു ആനുകൂല്യവും കൊടുക്കുന്നില്ല. 10 ലക്ഷം രൂപയ്ക്ക് വീട് സ്ഥലം എടുത്ത് കൊടുത്തവർ അടിസ്ഥാനം ഇടാൻ പേര് നിവർത്തിയില്ലാതെ എടുത്ത സ്ഥലം കിടക്കുകയാണ്. ഇതുവരെ അടിസ്ഥാനം ഇട്ടിട്ടില്ല, സ്ഥലം എടുത്തിട്ടിരിക്കുകയാണ് മക്കളെ.
അടിസ്ഥാനം കെട്ടി എൻ്റെ വീടും കടലേറി പുറത്ത് ഞാൻ അപ്പുറത്തെ വീട്ടിലാണ് താമസിക്കുന്നത്. അടിസ്ഥാനം കെട്ടാനുള്ള പൈസ മാത്രമേ തന്നുള്ളൂ. അതിനനുസരിച്ച് അടിസ്ഥാനം കെട്ടിയിട്ടുണ്ട്. ഇനിയും അടുത്ത ഘട്ടം നമ്മളെ കയ്യിൽ നിന്ന് പുറപ്പ് കൊടുത്തിട്ട് വേണം കെട്ടി കെട്ടി കയറാനെന്നാണ് പറയുന്നത്. നമുക്കിപ്പോൾ അവർ 10 ലക്ഷം രൂപയെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് നമ്മൾ സ്ഥലം എടുത്തപ്പോൾ അവർ 1.50 വിലയിട്ടത് സർക്കാരുകാർ. നമ്മുടെ കയ്യിൽ നിന്ന് 70,000 രൂപ വീതം അധികം വിട്ട് 3.5 ലക്ഷം രൂപ വീതം നമ്മുടെ കയ്യിൽ നിന്നാണ് പോയത്. അതിന് തന്നെ വെള്ളം കോരയാണ് പലിശ കൊടുത്ത്. അതിൻ്റെ ഇടയിൽ ബാക്കി പൈസയും കൂടെ കിട്ടിയാലല്ലേ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ഇത് നാലാമത്തെ വരിയാണിത്. ഇതിൻ്റെ ഈ സെക്ഷനിലിരുന്നത് 3 വരി വീടുകളും പോയി കഴിഞ്ഞു വെള്ളത്തിൽ. ഇത് നാലാമത്തെ വരിയിലിരുന്ന വീടുകളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു 2 വർഷം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ മേൽപോട്ടൊക്കെ പോകും. ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോവേണ്ടി വരും. അതുകൊണ്ട് മാത്രമാണ് വന്ന് ഞങ്ങൾ സമരം ചെയ്യാൻ വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും വരില്ലായിരുന്നു. തീരെ നഷ്ടപ്പെട്ട് വരുമ്പോഴത്തേക്കും ഞങ്ങൾ ഗവൺമെൻറ്റിനോട് വന്ന് വഴക്ക് കൂടും. 10 ലക്ഷം രൂപയ്ക്കെന്ന് പറഞ്ഞതാണ് കൊടുത്തത് 8.5 ലക്ഷം രൂപ ഇതാണ് കൊടുത്തത്. ഈ തീരം കംപ്ലീറ്റ് ഇങ്ങനെ ഇത്രയും പോയതാണ്. ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും എങ്ങനെയാണ് ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വന്ന് ഞങ്ങൾ വഴക്കൂടാതിരിക്കും?
ഞങ്ങൾക്ക് കടൽ കയറി വീട് പോയി. പക്ഷേ 10 ലക്ഷത്തിൻ്റെ പ്രോജക്റ്റിൽ ഞങ്ങൾക്ക് പേര് വന്ന് വീട് കിട്ടി. പക്ഷേ 8.5 ലക്ഷം രൂപയേ അവർ തന്നിട്ടുള്ളൂ. പിന്നെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള പല ആനുകൂല്യങ്ങളും അവർ നമുക്ക് നിഷേധിക്കപ്പെടുന്നു. നമ്മുടെ കുട്ടിക്ക് ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടിക്കുള്ള ഗ്രാൻഡ് പോലും ഫിഷർമാൻ്റെ സ്കോളർഷിപ്പ് പോലും തേർഡ് ഇയർ പാസ് ഔട്ടായി. എന്നിട്ട് പോലും പാസ്സായി, 2 വർഷത്തെ പാസ്സായെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെയും പൈസ കയറിയിട്ടില്ല. തേർഡ് ഇയറിലത് പാസ്സാക്കിയിട്ടുമില്ല. DDയുടെ അശ്രദ്ധയാണ്. നമ്മൾ നേരിട്ട് പോയായിരുന്നു. പക്ഷേ DD നമ്മളെ ഒന്ന് പരിഗണിക്കുക പോലും ചെയ്യുന്നില്ല. നമുക്ക് 4.5 8.5 ലക്ഷം രൂപ വന്നാൽ ഭൂമി വാങ്ങിക്കാൻ 6.5 ആവുന്നു. പിന്നെ 2 ലക്ഷം രൂപ വെച്ച് നമുക്ക് എന്തോന്ന് വീട് കെട്ടി പൂർത്തിയാക്കാൻ പറ്റുമോ നിർമ്മാണം? എന്നാലും നമ്മൾ കടങ്ങളും പലിശകളും വാങ്ങിച്ച് പൂർത്തിയാക്കി മാറിയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലാതെ ഈ ഇതിൽ കിടന്നെങ്കിൽ നമ്മൾ കടലിനോടൊപ്പം മരിച്ചു പോകുമായിരുന്നു. നമ്മൾ ഒരുപാട് നടന്നാണ് തീരത്തേക്ക് പോകേണ്ടത്. ഇപ്പോൾ തീരമൊന്നുമില്ല, ഇപ്പോൾ ദാ അടുത്ത്. അതുകൊണ്ടാണ് ഈ വിഴിഞ്ഞം പദ്ധതി തന്നെ ആളുകൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ പിന്നെ എവിടെ പോയി ജീവിക്കും? അവരുടെ ഓരോ ഉദ്യോഗസ്ഥരുടെ മക്കൾ അവരുടെ ഇതൊക്കെ ലെവലിനനുസരിച്ച് പഠിക്കും. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ മത്സ്യത്തൊഴിലാളികളാവും. അപ്പോൾ അവർക്ക് അവരുടെ ഉപജീവന മാർഗ്ഗമല്ലേ ഈ കടൽ. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഈ സമരം ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനൊരു തീരുമാനം നമുക്ക് അവർ ഉണ്ടാക്കി തരണം മന്ത്രിമാർ.
പ്രശ്നം വെച്ചാൽ ഞങ്ങളുടെ പ്രായത്തിലുള്ളവർക്കാണെങ്കിൽ കളിക്കാനുള്ള സ്ഥലമില്ല. ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ പ്രായത്തിലുള്ള എൻജോയ് ഉള്ള സ്ഥലമാണ് ഈ കടപ്പുറമൊക്കെ. ഈ കടപ്പുറം ഞങ്ങൾ ഇതൊന്നും അല്ല ഞങ്ങളുടെ സ്ഥലം, ഇതോ അവിടെയാണ്, ഇതോ അതാണ് ഞങ്ങൾ കളിക്കുന്ന സ്ഥലം. ഇപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്, ഇത്തിരി കഴിയുമ്പോൾ ഇതോ അവിടെയാവും, പിന്നെ അത് ആ വീടൊക്കെ പോകും. അത് ഈ അധികാരികളൊന്നും തിരിഞ്ഞു നോക്കാത്തതുകൊണ്ടാണ്. ഈ വോട്ട് തരുന്ന നേരത്ത് മാത്രം ഇവിടെ വരുന്ന കാര്യം എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ലേ. ആ സമയത്ത് മാത്രം ചിരിച്ച മുഖമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് അത് തരാം ഇത് തരാം. ചിലർ ഇവിടെ നിന്ന് മാറിയിട്ടില്ല, അവർക്ക് കടപ്പുറം തന്നെയാണ് അവരുടെ വീട്, ഈ കടൽ തന്നെയാണ് അവരുടെ ജോലി. അതുകൊണ്ട് അവരത് അതൊന്നും മാറത്തില്ല അവർ.
അഞ്ചുതെങ്ങ് ഗ്രാമം ഇപ്പോൾ ഇല്ലാതെ തന്നെ ഇരിക്കുന്നത്. കാര്യം ഇവിടെ യാനങ്ങളൊന്നും പിടിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ആൾക്കാരെല്ലാം മേളിൽ പോകേണ്ട കണ്ടില്ലേ, അവർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടായത്. ഇവിടെ ഇപ്പോൾ നമുക്കിവിടെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മാസങ്ങളിലൊക്കെ ഇവിടെ വള്ളങ്ങളൊക്കെ ഇരിക്കുന്നതാണ്. ആ ഒരു വള്ളം ഇവിടെ വയ്ക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്. ഇപ്പോൾ എല്ലാവരും കായലിനെ ആശ്രയിച്ചിരിക്കുകയാണ്. ആ ആളെ കൊല്ലുന്ന പൊഴീനെ ഇപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഈ മനുഷ്യന്മാർ ഇവിടെ കിടക്കും? അവർ മാറിപ്പോയേ പറ്റുള്ളൂ. പക്ഷേ മാറിപ്പോകാൻ ഗവൺമെൻറ് അനുവദിക്കണേയില്ല. ഗവൺമെൻറ് അവരെ ഇട്ട് കൊല്ലാ കൊല ചെയ്യാണ്. 10 ലക്ഷം രൂപയും കൊടുത്തിട്ട് എടുക്കേണ്ടതൊക്കെ അവരുടെ ഒക്കെയാണ്, എടുത്തിട്ട് ബാക്കി കിട്ടും.
അഞ്ചുതെങ്ങിൽ 7 വർഷത്തിന് മുമ്പ് ഒരു ഈ സമയത്ത് ഈ സീസണിൽ ഞങ്ങൾ ഒരു 7 വള്ളം ഇങ്ങനെ നിരത്തി അങ്ങോട്ട് പടിഞ്ഞാറോട്ട് വെച്ചേക്കും. ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഇപ്പോൾ ഒരു വള്ളം പോലും വയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഈ തീരം പോയതിന് ശേഷം വള്ളങ്ങളെല്ലാം കായലിലാണ് ഇടുന്നത്. ആ കായലിൽ തന്നെ വള്ളം ഇടാനേ സ്ഥലമില്ല. അപ്പോൾ ഇത് ഈ അദാനിയുടെ പോർട്ട് വന്നതിന് ശേഷമാണ് ഈ തീരശോഷണം സംഭവിച്ചത്. ഞങ്ങൾക്ക് ഈ വീടിൻ്റെ താഴെ ഒരു 3 വരി വീടും കൂടെ ഉണ്ടായിരുന്നു. അതെല്ലാം 3 വരി വീട് പോയിട്ട് ഇപ്പോൾ അടുത്ത ഇത് 4-ാമത്തെ വരിയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്.
അതെല്ലാം പോയി.
അപ്പോൾ അങ്ങനെ തീരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കടലിങ്ങ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
കടലിങ്ങോട്ട് കയറി
അപ്പോൾ ഇതിപ്പോൾ അവിടെ ഈ അദാനി പോർട്ട് വന്നതിന് ശേഷമാണ് ഇത് ഈ പ്രതിഭാസം.
കൂടുതലും ഇവിടുത്തെ മുതലപ്പൊഴി വന്നില്ലേ, ഈ പൊഴി വന്നതിന് ശേഷമാണ് കൂടുതലും തീരം ഇവിടെ പോയത്.
സാധാരണ ഞങ്ങൾക്ക് 10 ലക്ഷം അവർ കൊടുത്താലേ ഏകദേശം ഇപ്പോൾ 2.5 ലക്ഷം രൂപയുണ്ട് ഒരു സെൻറ്റിന്.
2.5 3 ഉണ്ട്.
അപ്പോൾ ഈ 7.5 ലക്ഷം രൂപ പുരയിടത്തിനാവും. അപ്പോൾ ഇവർ അനുവദിച്ചിട്ടുള്ള 6 ലക്ഷമാണ് പുരയിടത്തിന്, ബാക്കി 4 ലക്ഷം വീട് വയ്ക്കാനാണ്. പക്ഷേ ഇവർ ഈ കൊടുക്കുന്ന 10 ലക്ഷത്തി 7.5 ലക്ഷം രൂപയും പുരയിടത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് 3.5 ലക്ഷം രൂപയാണ്. ഇത് വെച്ച് വീട് വയ്ക്കാൻ 7.5 പോയാൽ 2.5 ഉള്ളൂ. 2.5 വെച്ച് വീട് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇവർ പലരും ഈ കടങ്ങൾ വാങ്ങിച്ചാണ് ചെയ്തത്. ഇപ്പോൾ കടക്കെണിയിലാണ് പലരും, വീട് വെച്ച പലരും കടക്കെണിയിലാണ്.
ഇവിടെ ഇഷ്ടം പോലെ.
ഇവിടെയൊക്കെ ഞങ്ങളുടെ വാഹനങ്ങളെല്ലാം ഒരുപാട് ഇവിടെ ഇരിക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് വാഹനവുമില്ല, ഞങ്ങളുടെ വീടുകളുമില്ല. ഇപ്പം ഇത് മൊത്തത്തിൽ മൊത്തം ഇവിടെ മൊത്തം നശിച്ചിരിക്കുകയാണ്. ഇതാണ് എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം എന്ന് വെച്ചാൽ ഇവിടെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇതേ ടൈമിലാണ് വെച്ചാൽ ഇവിടെ വാഹനങ്ങളെല്ലാം ഇവിടെ ഞങ്ങളെ എല്ലാം ഇവിടെ ഇരിക്കും, ഞങ്ങളെ വള്ളങ്ങളെല്ലാം ഇവിടെ ഇരിക്കും. അതാണ് ഞാൻ പറഞ്ഞ വാഹനം എന്ന് പറഞ്ഞത്. എല്ലാം ഇവിടെ തന്നെ ഇരിക്കും. ഒരുപാട് കടപ്പുറമുണ്ടായിരുന്നു. ഞങ്ങളിവിടെ തന്നെ എല്ലാ സാധനവും മേടിച്ചു മേടിച്ചിരിക്കുന്നത് അവിടെ. ഇവിടെ ഇപ്പം ഈ മുതലപ്പൊഴിയുടെ ഇത് വന്ന് ഞങ്ങളുടെ ഏരിയ മൊത്തം നശിച്ചു.
ഈ തങ്ങൽ വെള്ളം വന്ന് ഞങ്ങളുടെ കുടുംബം നശിച്ചെന്ന് വെച്ചാൽ കടപ്പുറവുമില്ല, ജീവിതങ്ങൾ മൊത്തവും പോയി, ഒരിതുമില്ല. അത് വന്നില്ലെങ്കിൽ ഞങ്ങൾ പച്ചരിയെങ്കിലും മേടിച്ച് ജീവിച്ചേ ഞങ്ങളും ഞങ്ങളുടെ കുട്ടികളുമൊക്കെ. അതുകൂടെ ഇല്ലാതെയൊക്കെയാണ് ഇന്നിതാ ഇത്രയും ഈ ഇതിൻ്റെ അതോ നേസറിൻ്റെ അടുത്ത് വരും കടൽ. ഞങ്ങൾ ഭയന്ന് കിടുകയാണ് ഇവിടെ ഇരിക്കുന്നത്. അത്രയ്ക്ക് മേലാണ് കടപ്പുറം ഇല്ലാതാക്കിയത്. അത് വരും മുന്നേ ഞങ്ങൾക്ക് വിസ്താരമായിട്ടുള്ള കടൽ എല്ലാ ഇതും ഉണ്ടായിരുന്നു. ഇപ്പോഴും കടലില്ല, കടപ്പുറം ഇല്ല, ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ല, ഞങ്ങളുടെ കുട്ടികളെ വെച്ചാൽ സമാധാനമായിട്ട് കിടക്കാൻ പറ്റില്ല. ഭയങ്കരമായ പ്രശ്നമാണ്.